ബൈബിൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ പ്രായത്തിന്റെ അടിസ്ഥാനമാക്കി A B C D E F എന്നീ ആറ് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. മൂല്യനിർണയം നടത്തുന്നതും സമ്മാനങ്ങൾ നൽകുന്നതും ഈ അടിസ്ഥാനത്തിലായിരിക്കും. എ വിഭാഗം ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിനും അതിനുശേഷം ജനിച്ചവർ. ബി വിഭാഗം ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവർ. സി വിഭാഗം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർ. ഡി വിഭാഗം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനും മുപ്പത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവർ. ഇ വിഭാഗം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും മുപ്പത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവർ. എഫ് വിഭാഗം മുപ്പത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും അതിനു മുൻപും ജനിച്ചവർ. പഠനഭാഗങ്ങൾ: ന്യായാധിപന്മാർ ഒന്ന് മുതൽ പത്ത് വരെ, പ്രഭാഷകൻ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെ, ലൂക്ക ഒൻപത് മുതൽ പതിനാറ് വരെ, രണ്ട് കൊറിന്തോസ് ഏഴ് മുതൽ പതിമൂന്ന് വരെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു.